പ്രായമായി മക്കളുടെ തണലിൽ ജീവിക്കേണ്ട സമയത്താണ് രണ്ടു വർഷത്തെ ഇടവേളകളിലായി ഇദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും മരണപ്പെടുന്നത്. പക്ഷേ അവിടെ തോറ്റുകൊടുക്കാൻ ആ വൃദ്ധൻ തയ്യാറായിരുന്നില്ല. പെൺകുട്ടികൾ ബാധ്യതയായി കാണുന്ന ഈ കാലത്ത് തന്റെ പേരക്കുട്ടിയുടെ പഠനത്തിനു വേണ്ടി സ്വന്തം വീട് പോലും വിറ്റ് അവളെ പഠിപ്പിച്ചു ഈ മനുഷ്യൻ. കുടുംബത്തിന്റെ ഭാരം ചുമന്ന് തളർന്നുപോയെന്ന് പറഞ്ഞവരിൽ നിന്നും തീർത്തും വ്യത്യസ്തനായതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ എല്ലാവരും ഏറെ സന്തോഷത്തോടെയും ആദരവോടെയും നോക്കിക്കാണുന്നത്. മാസം പതിനായിരം രൂപ സമ്പാദിക്കുന്നതിനായി ഒരു ദിവസത്തിന്റെ മുക്കാൽ ഭാഗത്തിലധികവും ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു ഇദ്ദേഹം. മരണപ്പെട്ടുപോയ ആൺമക്കളെക്കുറിച്ചോർത്ത് കരയാൻ നിൽക്കാതെ മരുമക്കൾക്കും പേരക്കുട്ടികൾക്കുമായി ആറു വർഷത്തോളം രാപ്പകലില്ലാതെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ദേശരാജിന്റെ ജീവിതകഥ ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന പേജിലാണ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. പേരക്കുട്ടിയുടെ പഠനത്തിനായി വീട് വിറ്റ ശേഷം ദേശരാജ് കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ മറ്റൊരു ബന്ധുവീട്ടിലാക്കി. പിന്നീടുള്ള അയാളുടെ ഭക്ഷണവും താമസവുമെല്ലാം ആ ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ തന്നെയായിരുന്നു. ഒൻപതാം ക്ലാസ് എത്തിയപ്പോൾ പഠനം നിർത്തട്ടെ എന്നാണ് മുത്തച്ഛന്റെ കഷ്ടപ്പാട് കണ്ട പേരക്കുട്ടി ഇദ്ദേഹത്തോട് ചോദിച്ചത്. എന്നാൽ നിനക്ക് ഇഷ്ടമുള്ള അത്രയും പഠിച്ചോളൂ എന്നായിരുന്നു ദേശരാജ് നൽകിയ മറുപടി. ഒരു ദിവസം ജോലിക്ക് പോയ മൂത്ത പുത്രനെ കാണാതാവുകയും പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. തുടർന്ന് രണ്ടു വർഷങ്ങൾക്കു ശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതോടെ മക്കളുടെ തണലിൽ വിശ്രമിക്കേണ്ട പ്രായത്തിൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ദേശരാജിന് ഏറ്റെടുക്കേണ്ടി വന്നു. രാവിലെ ആറു മണിക്ക് ഓട്ടോയുമായി പുറപ്പെടുന്ന ഇദ്ദേഹം രാത്രി പത്തു മണിവരെ ഓട്ടോയോടിക്കും. മാസം കിട്ടുന്നതിൽ ആറായിരത്തോളം രൂപ പേരക്കുട്ടികളുടെ പഠന ചെലവിനായി നൽകും. ബാക്കി നാലായിരത്തോളം രൂപ ഭാര്യയും രണ്ട് മരുമക്കളും നാല് പേരക്കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിന് ഭക്ഷണത്തിനായി ഇദ്ദേഹം മാറ്റിവെക്കുകയും ചെയ്യും. ഇത് തികയാതെ വരുന്ന സമയങ്ങളിൽ പലപ്പോഴും താൻ പട്ടിണി കിടക്കാറുണ്ട് എന്നും ഇദ്ദേഹം പറയുന്നു. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ പേരക്കുട്ടി എൺപത് ശതമാനം മാർക്ക് നേടി വിജയിച്ചപ്പോൾ തന്റെ വാഹനത്തിൽ കയറിയ യാത്രക്കാർക്കെല്ലാം സൗജന്യ യാത്ര നൽകിയാണ് ആ മുത്തച്ഛൻ ആഹ്ലാദം പങ്കിട്ടത്. എന്നാൽ പിന്നീട് അവൾക്ക് ബി എഡ് പഠനത്തിനായി ഡൽഹിയിലേക്ക് പോകണമെന്നതായിരുന്നു ആഗ്രഹം. പേരക്കുട്ടിയുടെ ഈ ആഗ്രഹം കേട്ട മുത്തച്ഛൻ ആദ്യമൊന്ന് പകച്ചു. പക്ഷേ അവൾക്ക് കൊടുത്ത വാക്ക് അദ്ദേഹം തെറ്റിച്ചില്ല. അവളുടെ ആഗ്രഹം നിറവേറ്റാനായാണ് ആകെയുണ്ടായിരുന്ന സമ്പാദ്യമായ ആ ചെറിയ വീട് വിൽക്കാൻ ഇദ്ദേഹം തീരുമാനിക്കുന്നത്. തുടർന്ന് ബാക്കിയുള്ള കുടുംബാംഗങ്ങളെ ബന്ധുവീട്ടിലാക്കി ആ ഓട്ടോറിക്ഷയിൽ തന്നെ നിസ്സഹായനായ ആ മനുഷ്യൻ താമസമാക്കി. പേരക്കുട്ടി പഠനം പൂർത്തിയാക്കി അധ്യാപികയായെത്തുന്ന ആ ദിവസം അവളെ ചേർത്ത് പിടിച്ച് സന്തോഷം പങ്കിടണമെന്നാണ് ഈ മുത്തശ്ശന്റെ ആഗ്രഹം. അന്നേ ദിവസവും താൻ യാത്രക്കാർക്ക് സൗജന്യ യാത്ര നൽകുമെന്നും ഇയാൾ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായ രാജിന്റെ ഈ കഥയറിഞ്ഞ നിരവധി പേർ ഇദ്ദേഹത്തിന് സഹായം വാഗ്ദാനം ചെയ്ത് രംഗത്തെത്തി.
ഇദ്ദേഹത്തിന്റെ ജീവിതകഥ ഹൃദയത്തിൽ തൊട്ടെന്നും കണ്ണുകളെ ഈറനണിയിച്ചെന്നും നിരവധി പേർ പ്രതികരിച്ചു. പെൺകുട്ടികളെ അംഗീകരിക്കാൻ പോലും മടിക്കുന്ന ഈ സമൂഹത്തിൽ തന്റെ പേരക്കുട്ടിയുടെ പഠനത്തിനായി വീട് പോലും വിൽക്കാൻ തയ്യാറായ ദേസ്രാജിനെ അകമഴിഞ്ഞ് സഹായിക്കാൻ തന്നെ ആളുകൾ തയ്യാറായി. അങ്ങനെ ഗുഞ്ചൻ റാത്തി എന്ന ഒരു ഫേസ്ബുക്ക് ഉപഭോക്താവ് ഇദ്ദേഹത്തെ സഹായിക്കാനായി ധനസമാഹരണം ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ ആ സഹായം എത്തി നിന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയിലായിരുന്നു. വിശ്രമിക്കേണ്ട പ്രായത്തിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നേരിടുന്ന ജീവിത പ്രാരാബ്ധങ്ങൾക്ക് അയവ് വരുത്താൻ സുമനസ്സുകൾ നീട്ടിയ ഈ കൈത്താങ്ങ് അയാൾക്ക് ഒരുപാട് സഹായകമായി. ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ചെക്കുമായി ഹ്യൂമൻസ് ഓഫ് ബോംബെ എന്ന പേജിൽ പ്രത്യക്ഷപ്പെട്ട എല്ലാവർക്കും ഇദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. പകലന്തിയോളം പണിയെടുത്ത് ഓട്ടോറിക്ഷയിൽ തലചായ്ച്ചിരുന്ന ആ വൃദ്ധന് ഇപ്പോൾ സ്വന്തമായൊരു വീടുണ്ട്. കുട്ടികളുടെ പഠനം ഇപ്പോൾ സുഗമമായി നടക്കുന്നു. എല്ലാത്തിനും കാരണം നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് എന്നാണ് ദേസ്രാജ് പറഞ്ഞത്.